നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിത്ര ആര്യനും കൂടെ ഓട്ടമത്സരം നടത്തുവാണ്. ഈ സമയത്ത് മിത്ര ആര്യനോട് പറഞ്ഞു, അതെ ആര്യനും ഓക്കെ ആണല്ലോ അല്ലേ? കാരണം മത്സരം തുടങ്ങുന്നതിന് മുമ്പ് കാര്യങ്ങളൊക്കെ പറയണല്ലോ. ആര്യൻ പറഞ്ഞു, നൂറ് മീറ്റർ വേണ്ട, നാനൂറ് മീറ്റർ മതി. അത് വേണം ആര്യ. എന്താ നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? എനിക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. എന്നാ പിന്നെ ഞാൻ ഓക്കെയാ, ബാ എന്ന് പറഞ്ഞ് തുടങ്ങി. അങ്ങനെ എന്ത് ചെയ്യണം, ഗ്രൗണ്ടിന്റെ ഒരറ്റത്തുനിന്ന് അങ്ങേയറ്റം വരെ ഓടി. ഈ സമയത്ത് മിത്ര ജയിച്ചു, ആര്യൻ പിന്നാലെയായിരുന്നു. പിന്നീട് ആര്യനോട് മിത്ര പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, കുറച്ച് വെള്ളം കുടിക്കാൻ പറഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ കൊടുക്കുകയാണ്. ആ സമയത്ത് ആര്യൻ മിത്രയോട് പറഞ്ഞു, നീയും കുടിക്കാൻ പറയണം. അങ്ങനെ രണ്ടുപേരും വെള്ളമൊക്കെ കുടിച്ചു. ഈ സമയത്ത് മിത്ര ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്, ഞാൻ ജയിച്ചില്ലേ? ആര്യൻ പറഞ്ഞു, ഇത് ജയമൊന്നുമല്ല, ഇതേ ഇവിടെ വന്നിട്ട് ഇനി അപ്പുറത്തെ സ്ഥലത്തേക്ക് കൂടി ഓടണം. കാരണം ആദ്യം നമ്മൾ എവിടെ നിന്നാണോ സ്റ്റാർട്ട് ചെയ്തേ അവിടെ തിരിച്ച് നമ്മൾ ചെല്ലണം, എന്നാലേ ജയിക്കുള്ളൂ. ഇതും പറഞ്ഞിട്ട് ആര്യൻ ഒറ്റ ഓട്ടമായിരുന്നു. മിത്രയോടത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് മിത്ര വിടുവോ? ആരും കുറച്ചു ദൂരം അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. മിത്ര പിന്നാലെ ചെന്നു. മിത്ര പിന്നാലെ ചെന്ന് ആര്യനെ തോൽപ്പിച്ച് അങ്ങനെ മുന്നിലെത്തി ഫിനിഷ് ചെയ്യുവാണ്. ആ സമയം മിത്ര ചോദിച്ചു, എങ്ങനെയുണ്ടിപ്പ, തോൽവി സമ്മതിച്ചോ? ഉം, തോൽവി സമ്മതിച്ചു തന്നിരിക്കുന്നു. എന്നാണെങ്കിലും നീ ഒരു പെൺപുലി തന്നെ കേട്ടോ, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. ഈ സമയത്ത് മിത്ര പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ ഞാൻ സ്കൂളിലൊക്കെ വെച്ച് പ്രൈസ് വാങ്ങിയിട്ടുണ്ട്. ആരും ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിന്റെ ഏറ്റവും വലിയ ആഗ്രഹം പോലീസ് ഓഫീസർ ആവണമെന്നുള്ളതായിരുന്നു. അല്ല അങ്ങനെ ഒരു ആഗ്രഹം തോന്നാൻ കാരണം എന്താ? മിത്ര പറഞ്ഞു, അത് പിന്നെ ആര്യ, എനിക്ക് കുഞ്ഞുനാളിലെ കയറിയ ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലിത്. ഞാനൊരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അന്ന് മുതൽ എൻ്റെ മനസ്സിലെ ആഗ്രഹമുണ്ട്. അന്നൊരു ഹർത്താൽ ദിവസമായിരുന്നു. തൊട്ടടുത്തുള്ള കടയിൽ ഞാൻ നോട്ട്ബുക്ക് വാങ്ങാൻ പോയതാ. പക്ഷെ അന്ന് ഹർത്താലാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിയുമ്പോഴാണ് ഓട്ടോറിക്ഷയെ വന്ന ഒരു കുടുംബത്തെ കുറെ ആക്രമികൾ ചേർന്ന് ആക്രമിക്കുന്നത്. കാരണം ഹർത്താലായതുകൊണ്ട് പുറത്തിറങ്ങിയതിന്റെ പേരിൽ ഞാൻ ആകെപ്പാടെ ഞെട്ടിപ്പകച്ചുപോയി. ആ സമയത്ത് ഒരു ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടു. ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടതും അവന്മാരെല്ലാം കൂടി ഓടി. ഏ അതെന്താ ഓടിയത്? അതെ, ബുള്ളറ്റില് യൂണിഫോം ഒക്കെ ഇട്ട് നല്ലൊരു വനിതാ പോലീസുകാരി ബുള്ളറ്റ് വരുന്നു. ആ ഒരു കാഴ്ച അത് നമുക്ക് രോമാഞ്ചം കൊള്ളിക്കുന്ന കാഴ്ചയായിരുന്നു. അന്ന് മുതൽ ഞാൻ ചിന്തിച്ച കാര്യമാ എനിക്കൊരു വനിതാ പോലീസ് ആവണം എന്നുള്ളത്. ഇത് കേട്ട ആര്യം ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് പോലീസുകാരിയാവാം. ഇനിയോ ഈ പ്രായത്തിലാ? എന്താ നിനക്കെന്താ അത്ര വലിയ പ്രായമായോ? ഒരു പ്രായം അധികമായിട്ടില്ല. ഈ സമയത്ത് മിത്ര അല്ല അത് പിന്നെ ആര്യ, ഞാന് മിത്രേ, അതെ നീ പോലീസുകാരിയാൻ പ്രാപ്തിയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിനക്കൊരു ടെസ്റ്റ് ഡോസ് തന്നാ അതിനു വേണ്ടി ഞാൻ ഞാൻ നിന്നെ ഗ്രൗണ്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നേ. സത്യമാണ് ആര്യ, പിന്നല്ലാതെ നിന്നെ കൊണ്ട് സാധിക്കും, എനിക്ക് ഉറപ്പുണ്ട്. നമുക്കതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാന്നേ. അല്ല വീട്ടിലുള്ളവർ സമ്മതിക്കോ? വീട്ടിലുള്ളവരോ? വീട്ടിലുള്ളവരുടെ സമ്മതമൊക്കെ നമുക്ക് വാങ്ങാം, അതൊന്നും ഓർത്ത് പേടിക്കണ്ട. നീ പോലീസ് ഓഫീസറായ പിന്നെ എന്താ കുഴപ്പമിരിക്കണേ? അല്ലെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട്, കല്യാണം കഴിഞ്ഞാൽ എന്താ പോലീസ് ഓഫീസറാകാൻ പാടില്ലേ? കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ കാലത്ത് പല പെൺകുട്ടികളും ജോലി വാങ്ങുന്നേ. നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട. കട്ട സപ്പോർട്ടിന് ഭർത്താവ് കൂടെയുള്ളപ്പോ പിന്നെ എന്തിനാ നീ ഭയക്കണേ?
ശരിയാ. പിന്നീട് മിത്രയും കൂട്ടി ആരും വീട്ടിലേക്ക് പോവാ. അങ്ങനെ വീടിന്റെ മുറ്റത്തെത്തിയപ്പോ മിത്രയോട് പറഞ്ഞു, നീ ഒരു മിനിറ്റ് അവിടെ നിന്നേ. എന്താ ആര്യ ഈ കോലത്തിൽ ചെന്ന് കയറിയ വീട്ടിലുള്ളവർക്ക് സംശയം തോന്നും. ട്യൂഷനാന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ലേ, ഒരു കാര്യം ചെയ്യാം, ഈ മുഖമൊക്കെ നന്നായിട്ടൊന്ന് തുടയ്ക്ക്. അങ്ങനെ മിത്ര ഷോള് വെച്ച് മുഖമൊക്കെ നന്നായിട്ട് തുടച്ചു. അതെ, ആ ബാഗിങ് തന്നെ. എന്താ ആര്യ? ബാഗിനകത്തുനിന്ന് ആര്യം വെള്ളം എടുത്തു കൊടുത്തു. ഈ വെള്ളമൊക്കെ കുടിക്കുക, നല്ല ഊർജ്ജസ്വലതയോടെ വേണം ചെന്ന് കയറാനായിട്ട്. അവർക്ക് സംശയം തോന്നരുത്, ഈ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. അങ്ങനെ മിത്ര അതൊക്കെ ചെയ്തു. ഈ സമയത്ത് ആര്യം പറഞ്ഞു, അതെ, ഈ പോലീസ് ഓഫീസർ ആവണമെങ്കിലേ ഈ ഓട്ട മത്സരം മാത്രം പോരാ, പിന്നെയോ നമ്മുടെ ബോഡി നല്ല ഫിറ്റ് ആയിരിക്കണം. അല്ല അതിനിപ്പം അത് നമ്മൾ കൂടുതൽ പ്രാക്ടീസ് ചെയ്യണം, എങ്കിൽ മാത്രം നടക്കുള്ളൂ. ഹൈ ജമ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അപ്പൊ അതൊക്കെ നമ്മൾ നടത്തണം. അല്ല അത് പിന്നെ ഞാനെങ്ങനെ, അതൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യണം, ഡെയിലി പോയി പ്രാക്ടീസ് ചെയ്യണം. അല്ല ഡെയിലി ഇവിടുന്ന് ഇറങ്ങാൻ പറ്റുമോ? അതിനുള്ള കള്ളത്തരമൊക്കെ നമുക്ക് കണ്ടുപിടിക്കാം. അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട. നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിലേ നമ്മൾക്ക് എങ്ങനെ നമുക്ക് മാർഗം ഉണ്ടാവും. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചു മിത്ര, എന്നാലും അതെ നിനക്ക് ധൈര്യമുണ്ടോ? ധൈര്യമൊക്കെ ഉണ്ട്, എന്നാ പിന്നെ പേടിക്കണ്ട. ധൈര്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം, ലക്ഷ്യത്തിലെത്താൻ പറ്റും. ചിലർക്ക് ധൈര്യമൊക്കെ കാണും, പക്ഷെ എങ്കിൽ അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഒരു ലക്ഷ്യബോധം കാണത്തില്ല, അതാണ് കുഴപ്പം. നീ ധൈര്യമായിട്ട് വാ എന്ന് പറഞ്ഞ് മിത്രയും വിളിച്ചോണ്ട് അകത്തേക്ക് പോയി. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഗോമതിയും അനുശ്രീയും മിത്രയൊക്കെ സംസാരിച്ചോണ്ടിരിക്കുക. ആ സമയത്ത് ബാലൻ ഫോണ് സംസാരിച്ചോണ്ട് വരുന്നേ. ആണോ? ആ എന്നാ ശരി ശരി, സന്തോഷമുള്ള കാര്യമാണല്ലോ. ആ അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ വരാം. ബാലൻ ഭയങ്കര സന്തോഷത്തോടെയുള്ള ചിരി. ഗോമതി പറഞ്ഞു, ആഹാ ഇത് കൊള്ളാലോ ബാലേട്ടാ. അതെന്താ വല്ലപ്പോഴും ആണ്ടിൽ ഒന്നൊക്കെയല്ലേ ഇങ്ങനെ ചിരി കാണാൻ പറ്റുള്ളൂ. അതെന്താ ഗോമതി, ഇത് എനിക്കിട്ട് പണി തന്നാണോ? അല്ല, ബാലേട്ടൻ എപ്പോഴും ഇങ്ങനെ ചിരിച്ചു കാണുന്നില്ല, അതുകൊണ്ട് ചോദിച്ചാ എന്ത് പറ്റി? സന്തോഷമുള്ള എന്തോ ഒരു കാര്യമുണ്ടല്ലോ, എന്താ ഇത്ര വലിയ വിശേഷം? അതെ, സന്തോഷമുള്ളൊരു കാര്യം സംഭവിച്ചാ പിന്നെ നമ്മൾ ചിരിക്കണ്ടേ, സന്തോഷിക്കണ്ടേ? അതിന് ഇതിന് മാത്രം സന്തോഷിക്കാൻ മാത്രം എന്താ കാര്യമുള്ളേ? എന്താന്ന് വെച്ചാ പറ. ആ സമയത്ത് ബാലൻ പറഞ്ഞു, അല്ല നീയൊക്കെയല്ലേ പറയണേ ഞാൻ ഈ കുടുംബത്തെ നോക്കുന്നില്ല, മക്കളെ നോക്കുന്നില്ല, മക്കളുടെ കാര്യം ആരുടെയും കാര്യം നോക്കുന്നില്ല, ഞാൻ സ്വാർത്ഥനാന്നൊക്കെ പറയണേ. ഇത് കേട്ടോണ്ട് ധർമ്മൻ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ആര് പറഞ്ഞ അളിയൻ അങ്ങനെയാന്ന്? അളിയൻ അങ്ങനെയാന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ശരിയാക്കും. ആ സമയത്ത് ഗോമതി പറഞ്ഞു, ബാലേട്ടാ ബാലേട്ട ഒന്ന് പറ, കാര്യം എന്താ ചിരിച്ചേന്റെ? അത് പിന്നെ ഉണ്ടല്ലോ, കുടുംബത്തിനൊരു സന്തോഷമുള്ള കാര്യം നടക്കാൻ പോന്നു. എന്ത്? നീയല്ലേ പറഞ്ഞ ധർമ്മന്റെ കാര്യത്തിൽ നമുക്കൊരു ഉത്തരവാദിത്വം ഇല്ലെന്ന്. ഏ ഉത്തരവാദിത്വം ഇല്ലെന്ന് പറഞ്ഞ എടീ, ധർമ്മന്റെ കാര്യത്തിൽ ഒരു ചില തീരുമാനങ്ങളൊക്കെ എടുക്കാറായി. അപ്പോഴേക്കും ധർമ്മൻ അവിടെ ഇരുന്ന് ചായ എടുത്തങ്ങോട്ട് കുടിക്കുവാണ്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, അതെന്റെ ചായ, അതൊക്കെ ശരിയാളിയാ, പക്ഷെ സന്തോഷമുള്ളൊരു കാര്യമല്ലേ അളിയൻ പറയാൻ പോന്നേ, അതുകൊണ്ട് അത് കേൾക്കുന്നതിന് മുന്നോടിയായിട്ട് ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കാം എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടുകൂടി ധർമ്മൻ ആ ചായ കുടിക്കുവാണ്. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ബാലേട്ടനൊന്ന് പറ, കാര്യം എന്താ? അത് പിന്നെയുണ്ടല്ലോ നമ്മുടെ ധർമ്മൻ ഒരു കല്യാണം. ധർമ്മം പോലും ഞെട്ടിപ്പോയി.
എനിക്ക് കല്യാണോ? എന്തൊക്കെയാണ് ഈ പറയണേ? സത്യോടെ പറഞ്ഞ നിനക്ക് കല്യാണം. ഗോമതി ചോദിച്ചു, അല്ല ബാലേട്ടാ, അല്ല പെണ്ണെവിടെയാ, എങ്ങനെയാ? അതെ, നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ വ്യവസായ സെക്രട്ടറി ഉണ്ടല്ലോ സുധാകരൻ സാറ്, ആ ആ സുധാകരൻ സാറിന്റെ വീടിനടുത്താണ് പെൺകുട്ടിയുടെ വീട്. നല്ല പെൺകുട്ടിയാ. സാർ അതിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേ. ഇത് കേട്ടൻ ധർമ്മം പറഞ്ഞു, സത്യമാണോ ആളീ പറയണേ? പിന്നല്ലാതെ ഞാൻ കള്ളത്തരം പറയേണ്ട കാര്യമുണ്ടോ? ഇത് കേട്ടൻ ധർമ്മൻ ഓടി വന്ന് ബാലന്റെ കാൽച്ചൂട്ടിരുന്നു, ഈ അളിയന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട്. ആ സമയത്ത് ഗോമതി ചോദിച്ചു, അല്ല പെൺകുട്ടി എങ്ങനെയുണ്ട്? ഉം പെൺകുട്ടി മിടിക്കുക, ബി എ വരെ പഠിച്ചിട്ടുണ്ട്. ഏ ബി എ വരെ പഠിച്ചിട്ടുണ്ടോ? അതെ, ബി എ വരെ പഠിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, പെൺകുട്ടിയുടെ പേരെന്താ? പെൺകുട്ടിയുടെ പേര് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു, ദാഷായണിന്നോ മറ്റാന്ന് തോന്നേ. ദാഷായണിയോ? ആർക്കും അങ്ങോട്ട് അത്രയും കൂടെ ദഹിച്ചില്ല. ഒരു വലിയ പ്രായമുള്ള ആൾക്കാരുടെ പേര് പോലെ തോന്നി. അത് കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മം ചോദിച്ചു, ദാഷായണിയോ? അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഏ ദാഷായണി എന്നുള്ള അവരുടെ അമ്മൂമ്മയുടെ പേരാന്ന് തോന്നേ, ഇതിപ്പോ അനിതയെന്നോ മറ്റോ. ആ അനിത, അത് കൊള്ളാം, നല്ല പേരാ എന്ന് ധർമ്മം വിചാരിച്ചു. പിന്നീട് ധർമ്മൻ ഇങ്ങനെ മനസ്സിൽ ഉരുടുക, ധർമ്മൻ അനിത, അനിത ധർമ്മൻ, കൊള്ളാം. അല്ല നീ എന്താടാ ധർമ്മ ഇങ്ങനെ അന്തരീക്ഷത്തിൽ കണക്ക് കൂട്ടുവാണോ എന്ന് ഗോമതി ചോദിച്ചു. അത് പിന്നെ ഞാനേ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഉം അവനിപ്പോഴേ സ്വപ്നം കാണാൻ തുടങ്ങി. ഇത് കേട്ടപ്പോ ബാക്കി എല്ലാരും കൂടെ ചിരിക്കുവാണ്. ബാലൻ പറഞ്ഞു, അതെ എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഓക്കെ ആവണമെങ്കിൽ നമുക്ക് ധർമ്മന്റെ കല്യാണം അങ്ങ് നടത്താം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അല്ല ഫോട്ടോ ഉണ്ടോ? ഈ സമയം ഗോമതി ചോദിച്ചു, ഫോട്ടോ ഉണ്ടോന്നോ? അല്ല പെൺകുട്ടിയുടെ ഫോട്ടോ ഉണ്ടോന്ന്. ബാലൻ പറഞ്ഞു, പെൺകുട്ടിയുടെ ഫോട്ടോ എന്തിനാ, നമുക്ക് പെൺകുട്ടിയെ പോയി തന്നെ നേരിട്ട് കണ്ടേക്കാം. ഇന്ന് തന്നെ നമുക്ക് പോയി കണ്ടേക്കാം. എന്താ എല്ലാ കാര്യങ്ങളും ഓക്കെ ആവാണെങ്കിൽ ഉടനെ നിശ്ചയവും കല്യാണമൊക്കെ നടത്തിയേക്കാം. ഇത് കേട്ടതും എല്ലാവർക്കും ഭയങ്കര സന്തോഷം. അങ്ങനെ കുടുംബത്തിലൊരു സന്തോഷം വരാൻ പോവല്ലേ. പിന്നീട് ആര്യം പുറത്ത് സ്കൂട്ടിയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ബാലൻ ആര്യനോട് പറഞ്ഞു, അല്ല ആര്യ, വൈകുന്നേരം എത്ര മണിയാകുമ്പോൾ ചെല്ലാൻ നമ്മൾ പറഞ്ഞിരിക്കുന്നേ? അതൊരു നാലു മണിയൊക്കെ കഴിഞ്ഞിട്ട് എന്നാ മതി അച്ഛാ. ആ നാലു മണി. അങ്ങനെയാണെങ്കിൽ എല്ലാവരും നാലു മണിയാക്കി റെഡി ആയിട്ടിരിക്കണം. അപ്പോഴേക്കും നമുക്ക് എല്ലാവർക്കും കൂടെ പോവാം. ആ സമയത്താണ് അച്യുതനും അനന്തനും കൂടെ കൃഷ്ണമംഗലത്തിന് സിറ്റൗട്ടിലേക്ക് വരുന്നതണ്ടേ. ബാലൻ പെട്ടെന്ന് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ ഓക്കെ ആവണമെങ്കിൽ ധർമ്മന്റെ കല്യാണം പെട്ടെന്ന് അങ്ങ് നടത്തണം. ഇനിയിപ്പോ വെച്ച് താമസിപ്പിച്ചുകൂടാ. പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട ഉടനെ നിശ്ചയം, പിന്നീട് കല്യാണം. ഏ ധർമ്മന്റെ കല്യാണോ? ഇതെന്താണ് ചേട്ടെ പറയണേ? ആ ബാലൻ നമ്മളറിയാതെ അവന്റെ കല്യാണം നടത്താൻ പോവോ? ബാലന് മനസ്സിലായി അവര് കേൾക്കുന്നുണ്ടെന്ന്. ബാലൻ പറഞ്ഞു, ചിലരുടെയൊക്കെ വിചാരം അവരൊക്കെ കല്യാണം നടത്തുമെന്ന് ഓർത്തായിരുന്നു. നമുക്ക് ധർമ്മന്റെ കാര്യത്തില് ഒരു ചൂടില്ലാന്ന്. പക്ഷെ നമ്മൾ അറിയിച്ചു കൊടുക്കണ്ടേ? ഇവിടെ വളർന്നവനല്ലേ ധർമ്മൻ. അവന് എനിക്ക് സ്വന്തം മകനെ പോലെ തന്നെയാ. അപ്പൊ അവന്റെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. അവന് നല്ലൊരു പെൺകുട്ടിയായിട്ടുള്ള കല്യാണം നടത്തണം, അതും എത്രയും പെട്ടെന്ന്. ഇങ്ങനെ പോകണ അധികം താമസം ഉണ്ടാകത്തില്ല. ശരിയല്ലേ ആര്യ? ശരിയാ അച്ഛാ. ഈ സമയത്ത് അനന്തനോട് അച്ഛനും പറഞ്ഞു, അനന്തേട്ടാ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ഈ കല്യാണം അത് നടക്കാൻ പാടില്ല. അനന്തൻ പറഞ്ഞു, നീയൊന്ന് ക്ഷമിക്ക അച്ഛതാ, അവരെന്താ പറയുന്നത് കേൾക്കട്ടെ.
ബാലൻ പറഞ്ഞു, അപ്പൊ നമുക്ക് വൈകുന്നേരം കാണാൻ പോലെ. അതെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉടനെ തന്നെ കല്യാണം നടത്തിയേക്കാം. ഇനിയിപ്പൊ ധർമ്മന്റെ കാര്യത്തിൽ മാത്രം ഒരമാന്തം വേണ്ട, അവൻ മാത്രമല്ലേ കല്യാണം കഴിക്കാനുണ്ടായിരുന്നുള്ളൂ. കുഞ്ഞുനാളിലെ എന്നോടൊപ്പം കൂടിയതല്ലേ, എനിക്ക് അവനെ കൈവിടാൻ പറ്റുന്ന കാര്യമാണോ എന്നും പറഞ്ഞിട്ട് ബാലൻ ആര്യനെ നോക്കുവാണ്. ഈ സമയത്ത് അനന്തനും അച്യുതനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പരസ്പരം നോക്കി അവരകത്തേക്ക് കയറിപ്പോയി. ആര്യൻ പറഞ്ഞു, അച്ഛാ അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല, അവര് മിക്കവാറും ഈ കല്യാണം മുടക്കാൻ നോക്കും. അവര് മുടക്കാൻ നോക്കണം, മുടക്കട്ടെ മോനെ, അങ്ങനെയൊന്നും മുടങ്ങാൻ പോകുന്നില്ലത്. അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ അവര് ചെയ്യട്ടെ, നമ്മൾ ഈ കല്യാണം അടിപൊളിയായിട്ട് നടത്തും. പിന്നെ നാല് മണി മറക്കരുത് എന്ന് പറഞ്ഞ് ബാലൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആര്യനിങ്ങനെ ആലോചിച്ചു, ഇനി അവർ കല്യാണം മുടക്കുമോ എന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു.